ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം തന്ന എല്ലാ ദാനത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 13. നമുക്ക് ഈ സങ്കീർത്തനം പഠിക്കുമ്പോൾ ഈ സങ്കീർത്തനം കേവലം 6 വാക്യമുള്ളതാണ്. ഇതിൻ്റെ ആശയം നാം നോക്കുവാണെങ്കിൽ നിരാശയിൽ നിന്നുയരുന്ന ഒരു വിലാപ ഗീതമാണിത്. പരാതിയിൽ ആരംഭിച്ച് വിശ്വാസത്തിൽ നിന്നുയരുന്ന സന്തോഷ കീർത്തനമായി ഈ സങ്കീർത്തനം അവസാനിക്കുന്നു. ഹൃദയത്തിൽ ദുഃഖം നിറഞ്ഞ വ്യക്തി ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇതിൻ്റെ 13-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിൻ്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? ഈ സങ്കീർത്തനം നിരാശയുടെ കൊടുങ്കാറ്റിൽ ആഞ്ഞുലഞ്ഞ് ചോദിക്കുന്ന ചോദ്യമാണിത്. നിരന്തരമായി ശൗൽ തന്നെ യഹൂദ മരുഭൂമിയിൽ വേട്ടയാടുന്നതിൻ്റെ അന്ത്യഘട്ടത്തിൽ ദാവീദ് രചിച്ചതാകാം ഈ സങ്കീർത്തനമെന്ന് കരുതുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടതകളും നേരിടുമ്പോൾ ഏത് വിശ്വാസിയുടെയും ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളാണിത്. ഈ ചോദ്യങ്ങളെല്ലാം യാക്കോബും ഇയ്യോബും യിരെമ്യാവും ഉയർത്തിയിട്ടുള്ളതാണ്. കർത്താവ് മറന്നു കളഞ്ഞുവോ എന്ന ചോദ്യം നിരാശയിൽ നിന്ന് ഉയരുന്നതാണ്. എത്രത്തോളം എന്ന ചോദ്യം 4 പ്രാവശ്യം ഈ സങ്കീർത്തനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രവാചകനിൽ കൂടിയുള്ള യഹോവയുടെ സന്ദേശവും ആശ്വാസവും പ്രത്യാശയും നൽകുന്നതാണ്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. യെശയ്യാവ് 49:15-16 വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്രത്തോളം ദൈവമേ നീ എന്നെ മറക്കും എന്ന ചോദ്യത്തിന് ശേഷം എത്രത്തോളം നിൻ്റെ മുഖത്തെ എന്നിൽ നിന്ന് മറയ്ക്കും, എന്നിൽ നിന്ന് മറയ്ക്കും എന്ന് ദാവീദ് യഹോവയോട് ചോദിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ച് നിരാശയിൽ ആണ്ടുപോയ ദാവീദ് ദൈവമുഖത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന 3 പ്രാർത്ഥനകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായി, എൻ്റെ ദൈവമേ, ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
ദാവീദ് ദൈവത്തോട് കടാക്ഷിക്കുവാനും ഉത്തരം നൽകുവാനും കണ്ണുകളെ പ്രകാശിപ്പിക്കുവാനും അപേക്ഷിക്കുന്നു. ജീവിതത്തിൽ നിരാശയും നിസ്സഹതയും അനുഭവപ്പെടുമ്പോൾ യഹോവയുടെ തിരുമുഖം ദർശിക്കുവാൻ സാധ്യമല്ലാത്ത വിധം കണ്ണുകൾക്ക് അന്ധത വരാം. അതുകൊണ്ടാണ് ദാവീദ് കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് പ്രകാശത്തിന് വേണ്ടിയുള്ള ചിന്ത വേദപുസ്തകത്തിൽ പല ഭാഗത്ത് കാണുന്നത്. നമുക്ക് സംഖ്യാപുസ്തകം 6-ാം അധ്യായം 25-ാം വാക്യത്തിൽ കാണാം. യഹോവേ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപ ഉള്ളവനാകട്ടെ. അതുപോലെ സങ്കീർത്തനം 4-ന്റെ 6-ാം വാക്യം, യഹോവേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ ബലത്തിനു വേണ്ടി ദാവീദ് പ്രാർത്ഥിക്കുന്നു. തനിക്ക് നേരിട്ട അതികഠിനമായ ദുഃഖം തന്നെ മരണത്തിലേക്ക് നയിക്കുമെന്ന് ദാവീദ് ഭയപ്പെട്ടിരിക്കാം. എന്നാൽ വലിയ പ്രത്യാശയോടെ ഈ സങ്കീർത്തനം അവസാനിക്കുന്നു. വിശ്വാസികൾ മരണത്തെ ഭയപ്പെടുകയില്ല, അവർക്കെന്നും പ്രത്യാശയുണ്ട്. ഏതൊരു പ്രയാസഘട്ടങ്ങൾ വന്നാലും യഹോവയിൽ ആശ്രയിച്ച് നാം അല്ലെങ്കിൽ ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ ആശ്വാസമാണ്. ദാവീദ് ഇവിടെ പ്രാർത്ഥിച്ചത് എന്താണ്? എൻ്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ദാവീദിൻ്റെ പ്രാർത്ഥന ഇവിടെ നമുക്ക് വലിയൊരു ആശ്വാസകരമാണ്. നമുക്കറിയാം, ദാവീദ് 3 പ്രാർത്ഥനകൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുന്നു. ദാവീദിന് കണ്ണുനീർ ആനന്ദഘോഷമായി മാറുന്നു. അതുകൊണ്ട് വിശ്വാസത്തോടെയും പ്രത്യാശയോടെ ദാവീദ് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. 13-ാം സങ്കീർത്തനം 5-6 വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ കാണാനായി സാധിക്കും. ഞാനോ നിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ട് പാടും. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനം തുടങ്ങിയപ്പോൾ വളരെ നിരാശയോടുകൂടി തുടങ്ങിയൊരു സങ്കീർത്തനമാണെങ്കിലും വളരെ ആനന്ദത്തിൻ്റെ ഒരു പര്യവസാനമാണ് ഈ സങ്കീർത്തനം ഉണ്ടായത്. ഞാനോ നിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ടുപാടും. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദിൻ്റെ ജീവിതം നമുക്ക് പഠിക്കുമ്പോൾ താൻ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് താൻ സ്ഥിരപ്പെട്ടെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നാമും ഏതൊരവസ്ഥയിലൂടെ കടന്നു പോയാലും നമുക്കും പറയാനായിട്ട് സാധിക്കണം, ഞാനോ നിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കുന്നു, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ടുപാടും. ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാം. ആ ദൈവത്തിൽ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.